ഇപ്പൊ ഞങ്ങൾ ഹിന്ദുക്കളാണ്, പുള്ളി നോക്കുമ്പോൾ മുസ്ലിമാണ്. അപ്പൊ അതിലിനി എന്തേലും ഉണ്ട്, പുള്ളി പൈസ തട്ടാനാന്നും പറഞ്ഞ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്തിനാ amruthaയുടെ അച്ഛനെ രക്ഷപ്പെടുത്തിയേ എന്ന് ചോദിച്ചവരുണ്ട്. പേഴ്സണലി അറിയാവുന്ന അത്ര അറിയാവുന്ന ഒരാള് വിളിച്ചിട്ട് എന്നോട് പറയാണ്, നിന്റെ അച്ഛൻ രക്ഷപ്പെടത്തില്ല, നിന്റെ അച്ഛൻ മരിച്ചു പോവും, നീ നോക്കിക്കോ ഒരാഴ്ച കൊണ്ടെന്ന്. എന്നെ കരഞ്ഞോണ്ട് എന്റെ അച്ഛൻ എന്നോട് ചോദിച്ചത്, നീ എന്തിനാ ചെയ്തേ, എനിക്ക് കുറച്ച് വിഷം വാങ്ങി തന്നൂടായിരുന്നു. ഞാൻ ഡോക്ടേഴ്സിനോടല്ല പറഞ്ഞത്, എനിക്ക് എന്റെ ലൈഫ് പോയാലും കുഴപ്പമില്ല, എങ്ങനെയാലും അച്ഛനെ തിരിച്ച് കൊണ്ടുവരണം. ഞാൻ എന്റെ 19-ാമത്തെ വയസ്സിലാണ് എന്റെ അച്ഛനെ കരള് ദാനം ചെയ്യുന്നത്. അപ്പം ഒരുപാട് പേര് എതിർപ്പ് പറഞ്ഞായിരുന്നു, കൊടുക്കണ്ട, നീ ഒരു പെൺകുട്ടിയാ, നിനക്ക് ഇനി ലൈഫുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നോട് അങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരോടെല്ലാം എനിക്ക് എന്റെ ലൈഫ് പോയാലും, ഞാൻ ഡോക്ടേഴ്സിനോടല്ല പറഞ്ഞത്, എനിക്ക് എന്റെ ലൈഫ് പോയാലും കുഴപ്പമില്ല, എങ്ങനെയാലും അച്ഛനെ തിരിച്ച് കൊണ്ടുവരണം. കാരണം എന്റെ അച്ഛന് 47 വയസ്സേ ഉള്ളൂ. കാരണം അച്ഛനൊരു 5 വർഷം മുമ്പെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അറിയാം എത്ര വയസ്സുണ്ടായിരുന്നു. അപ്പൊ അന്ന് മുതൽ കഷ്ടപ്പെടുക. എന്റെ അച്ഛൻ അസുഖമായിരുന്നിട്ടും എന്റെ അച്ഛൻ ജോലിക്ക് പോവായിരുന്നു. ഈ 2025 ജനുവരി മുതൽ എന്റെ അച്ഛൻ ജോലിക്ക് പോവാതായത്.
എന്താ ജോലി?
പോപ്പുലറിലായിരുന്നു, അവിടുത്തെ സെയിൽസ് മാനേജർ ആയിരുന്നു. അപ്പൊ വയ്യാഞ്ഞിട്ടും ആ മരുന്നെല്ലാം കഴിച്ചുകൊണ്ട് ക്ഷീണിച്ചിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ പോയത്. അപ്പൊ ആ അച്ഛന് വേണ്ടിയിട്ട് അല്ലെ എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അത്ര നേരത്തെ അറിഞ്ഞില്ലേ?
പക്ഷെ ആ സമയത്ത് മെഡിസിൻ കഴിച്ച് മാറ്റാൻ പറ്റുന്നതായിരുന്നു. പിന്നെ പിന്നെ ക്രമേണ ക്രമേണ ഇത് കൂടി വന്നേ. കോപ്പർ ലിവറിൽ ഡെപ്പോസിറ്റ് ആവുന്ന ഒരു അസുഖമായിരുന്നു വിൽസൺ ഡിസീസ് എന്ന് പറഞ്ഞു. എന്റെ അച്ഛനമ്മയ്ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇതെന്റെ ചേട്ടൻ അരുൺ. ചേട്ടൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പം 4 വർഷമായി, ഒന്നിനും പോയില്ല, അച്ഛന് വയ്യാതിരിക്കുന്നോണ്ട്. അപ്പം ചേട്ടനും ഞാനായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ചേട്ടൻ ചെറിയ ജോലിക്ക് പോലും, എന്തിനാ അലൂമിനിയം ഫാബ്രിക്കേഷന്റെ പണിക്ക് പോലും പോയിട്ട് വീട് നോക്കിയിട്ടുണ്ട്. അതിപ്പം ഞങ്ങൾ രണ്ടും മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ. ചേട്ടൻ എന്തെങ്കിലും കൊണ്ടുവരും, ഞാൻ ഫുഡ് ഉണ്ടാക്കും, ഞങ്ങൾ രണ്ടും അത് വെച്ച് കഴിക്കും. ചില ദിവസങ്ങളിൽ ഫുഡ് പോലും കഴിക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും വർഷം അനുഭവിച്ച പെയിൻ എന്ന് പറയുന്നത് വലിയൊരു പെയിൻ ആയിരുന്നു.
ഈ സമയത്തും ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ടോ?
ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
ഒരുപാട് പേര്
നെഗറ്റീവ് പെൺകുട്ടിയെ പറ്റി ഈ ചെറിയ അവർക്ക് ചിന്തിക്കാം, അവർക്കും ഈ പ്രായത്തിലുള്ള മക്കളൊക്കെ കാണത്തില്ലേ. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകൊച്ചിനെ പറ്റി അത്രയ്ക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളവരുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അവരോടൊക്കെ പുച്ഛമാ തോന്നുന്നേ. കാരണം നിങ്ങൾക്കും മക്കളുണ്ട്, നാളെ നിങ്ങളുടെ മക്കളെ പറ്റി ഒരാൾ പറയുമ്പോഴേ ആ വേദന മനസ്സിലാവത്തുള്ളൂ. എന്റെ അച്ഛനറിയാം, എന്റെ അച്ഛനോട് ഞാൻ ഓപ്പണായി വയ്യാതിരിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെയാണോ ഓരോരുത്തർ പറയുന്നതെന്ന് പറഞ്ഞപ്പം എന്നെ കരഞ്ഞോണ്ട് എന്റെ അച്ഛൻ എന്നോട് ചോദിച്ചത്, നീ എന്തിനാ ചെയ്തേ, എനിക്ക് കുറച്ച് വിഷം വാങ്ങി തന്നൂടായിരുന്നു, നിങ്ങൾക്കിത് കേൾക്കേണ്ട വരത്തില്ലായിരുന്നു, അങ്ങനെ പറഞ്ഞേ. കാരണം ആർക്കും നമ്മുടെ അവസ്ഥ മനസ്സിലാവത്തില്ല. എല്ലാരും ചുമ്മാ ജഡ്ജ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കുറെ ആൾക്കാര്. അത് സത്യം ഉണ്ടാവോ ഇല്ലയോ ചെയ്തോട്ടെ, ഒരാളുടെ മോശ സമയത്തല്ലല്ലോ അത് പറയേണ്ടത്. അത് ഞങ്ങളെ അടുത്തറിയാവുന്ന ഒരാള് വിളിച്ച് രാത്രി 26-ാം തീയതി ഡിസംബറിലായിരുന്നു എന്റെ സർജറി.
വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
25-ാം തീയതി ഒരു 11:30 ആയപ്പം ഞങ്ങൾക്ക് പേഴ്സണലി അറിയാവുന്ന അത്ര അറിയാവുന്ന ഒരാള് വിളിച്ചിട്ട് എന്നോട് പറയാണ്, നിന്റെ അച്ഛൻ രക്ഷപ്പെടത്തില്ല, നിന്റെ അച്ഛൻ മരിച്ചു പോവും, നീ നോക്കിക്കോ ഒരാഴ്ച കൊണ്ടെന്ന്. അപ്പൊ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞേക്കാം രണ്ടുപേരെയും ജീവൻ ആപത്താ. അപ്പൊ എന്റെ ചേട്ടന്റെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു സൈഡിൽ പെങ്ങള്, ഒരു സൈഡിൽ അച്ഛന്, തിരിച്ച് കിട്ടുമോന്ന് പോലും ഉറപ്പില്ല രണ്ടുപേരും. അത്രയ്ക്ക് റിസ്ക് എടുത്ത ഡോക്ടർമാർ ഈ സർജറി ചെയ്തത് പോലും ഞങ്ങൾക്ക് പോലും ഉറപ്പില്ലായിരുന്നു. അങ്ങനെ നമ്മൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് പുള്ളി വിളിച്ച് പറയാ, ഒരിക്കലും അച്ഛൻ രക്ഷപ്പെടത്തില്ല, ചത്തു പോകുമെന്ന്. ആ ഒരു വിഷമം എനിക്കപ്പോ വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും തിരിച്ചു വന്നിട്ട് ഇതിനുള്ള മറുപടി എനിക്ക് കൊടുക്കണം എന്നുള്ള വാശിയായിരുന്നു. ഇപ്പം എന്റെ അച്ഛൻ രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടല, അവൻ രക്ഷപ്പെട്ടോ. വേറെ കുറെ പേരുണ്ട് എന്തിനാ അമൃതയുടെ അച്ഛനെ രക്ഷപ്പെടുത്തിയേ എന്ന് ചോദിച്ചവരുണ്ട്. അവർക്കാർക്കും ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. കാരണം ഞങ്ങളുടെ അച്ഛനാണ്, എന്റെ അമ്മയുടെ ഭർത്താവാണ്, ഞങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ, വേറെ ആർക്കും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. ഞങ്ങളുടെ നാട്ടിലുള്ളവരാണെങ്കിൽ പോലും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഞാൻ ചെന്നവരെ കണ്ടിട്ടുണ്ട്, അവരെല്ലാം കൂടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവരൊക്കെ നമ്മളെ സഹായിക്കത്തില്ല എന്ന് വിചാരിച്ചു അവരായിരുന്നു മുമ്പിട്ടിറങ്ങിയ ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞവര്.
പഠിക്കാൻ
തുടക്ക സമയത്ത് അച്ഛന് ലിവർ മാറ്റി വെക്കേണ്ട പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ചെന്ന സമയത്തെല്ലാം ഓരോ ഡോക്ടേഴ്സ് പറയുന്നത് 50 ലക്ഷം കൊണ്ടുപോവാ, അങ്ങ് മാറ്റി വെച്ചേക്കാം. അങ്ങനെ ഒന്നും നോക്കാതെ അവര് പറയുന്നത് ഇതായിരുന്നു, ലിവർ നഷ്ടമാണോ ഒന്ന് മാറ്റി വെച്ചേക്കാം എന്നൊരു ഓപ്ഷനാണ്. ഞങ്ങളെ കൊണ്ട് 50 ലക്ഷം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു എമൗണ്ട്, 10 ലക്ഷം പോലും ഞങ്ങളെ കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്തൊരു എമൗണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ വീടായാലും ലോണിലാണ്, ജപ്തിയാറായ ഒരവസ്ഥയിലാണ്. ഞങ്ങളുടെ കയ്യിൽ വിൽക്കാനും പണയം വെക്കാനും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾക്ക് അമർഷാൻ ഫൗണ്ടേഷനിൽ അമർഷാൻ സാർ ഇങ്ങനെ വരുന്നതും സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ചെയ്യുന്നതും അതുവഴിയാണ് ഞങ്ങൾക്ക് ഫണ്ട് വന്നത് പോലും. അതിൽ തന്നെ ഓരോരുത്തർ വർഗീയത കണ്ടെത്താൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഹിന്ദുക്കളാണ്, പുള്ളി നോക്കുമ്പോൾ മുസ്ലിമാണ്, അപ്പൊ അതിലിനി എന്തേലും ഉണ്ട്, പുള്ളി പൈസ തട്ടാനാന്നും പറഞ്ഞ് കുറെ ആൾക്കാർ വന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു രൂപ പോലും വാങ്ങിക്കാതെ ഇപ്പോഴും ഞാൻ ഈ നിമിഷവും സാറിനെ വിളിച്ച് പറഞ്ഞു, സാർ ഞാനിവിടെ വരുവാ എന്ന് പറഞ്ഞപ്പോ നീ ധൈര്യമായിട്ട് പോയിട്ട് വാ, എന്നെ ഒരു മോളെ പോലെയാണ് പുള്ളി കാണുന്നതും ഒക്കെ. ഇപ്പോഴും എന്റെ കൂടെ എന്തിനും പുള്ളി കൂടെ നിന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടിയല്ലേ, ഇനി നാളെ ലൈഫ് ഉള്ളതല്ലേ, മാരേജ് ഉള്ളതല്ലേ, അപ്പൊ അത് നടന്നില്ലേ എന്ത് ചെയ്യുന്നു പറഞ്ഞ അങ്ങനെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യം എന്റെ അച്ഛന് മുന്നേ ഇരുന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട് വേണ്ട.
അതൊക്കെ കേട്ടപ്പോ എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നി അച്ഛന്റെ മുഖത്ത് നോക്കിയാ, അച്ഛന്റെ മുഖം കണ്ടാ മതി, നമുക്ക് നോ പറയാൻ തോന്നത്തില്ല. കാരണം അത്രയും നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയല്ലേ, നമുക്കൊക്കെ അച്ഛന്മാരാണല്ലോ ജീവൻ. അമ്മയുടെ ശ്രമിച്ചിരുന്നു, അമ്മയ്ക്ക് ഫാറ്റി ലിവർ ഫസ്റ്റ് ഗ്രേഡ് ആയിരുന്നു. അപ്പൊ അമ്മയ്ക്ക് പറ്റില്ലായിരുന്നു. അപ്പം വേറെ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ നോക്കുവാണെങ്കിൽ അവർക്ക് നമ്മൾ പറയുന്ന ഒരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. നമ്മളെ കൊണ്ടത് തീരെ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
എന്നാലും ഈ ചെറിയ പ്രായത്തിൽ പേടിയൊക്കെ തോന്നി.
അച്ഛന് വേണ്ടിയിട്ടായതുകൊണ്ട് പേടിയൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ കാരണം വേറൊരാൾക്ക് സർജറിക്ക് ധൈര്യം കൊടുക്കാൻ പറ്റി. എന്റെ പ്രായമുള്ളൊരു, എന്നേക്കാൾ ഒരു വയസ്സിന് ഇളയാണ്, 18 വയസ്സുള്ള ഒരു മോനുണ്ടായിരുന്നു. സർജറി വേണ്ടി ഹോസ്പിറ്റലിൽ വന്നു. അവന് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ ഡോക്ടേഴ്സ് അവനോട് പറഞ്ഞേ, നീ അവളെ കണ്ടുപിടിക്കും, അവളൊരു പെങ്കൊച്ചായിട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ആന്റിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആ അങ്കിളിന്റെയും പേര് പ്രദീപ് എന്നായിരുന്നു, എന്റെ അച്ഛൻ്റെ അതേ പേരായിരുന്നു. പുള്ളിക്കാരി എന്നോട് കരഞ്ഞോണ്ടാണ് പറഞ്ഞത്, എനിക്ക് പേടി, എനിക്ക് ആകെ ഉള്ളൊരു മോനാ, ബാക്കി രണ്ടും കുഞ്ഞു പിള്ളേരാ കൊടുക്കുന്നത്. ഇപ്പൊ ഞാനപ്പോ പറഞ്ഞു, എന്തിനാ പേടിക്കുന്നേ, നമ്മളെ അവരിത്ര ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്, അത് ചെയ്തു കൊടുക്കുക. അവരുടെ സർജറി കഴിഞ്ഞപ്പം 4 മാസത്തെ മുകളിലായി രണ്ടുപേരും ഓക്കെ ആയിട്ടിരിക്കുന്നു. ആ കുട്ടി ഇപ്പൊ +2 പഠിച്ചോണ്ടിരിക്കുന്ന എക്സാം ആണ് ഇനി. അപ്പൊ ഞാൻ 10 കയറിയ സമയത്ത് അച്ഛൻ അസുഖം വരുന്നു. അന്ന് മുതലേ വീട്ടിലെ കാര്യങ്ങളും ഞാനും ചേട്ടനും നോക്കും. അച്ഛനും അമ്മയും ഫുൾ ടൈം ഹോസ്പിറ്റലായിരിക്കും. ഞാനും ചേട്ടനായിരുന്നു വീട് നോക്കി മുമ്പോട്ട് പോകുന്നതും എല്ലാം. അതിൻ്റെ ഒപ്പം തന്നെ പഠിത്തവും കൊണ്ടുപോകായിരുന്നു.
ഇതൊരു മൊമെന്റോ അല്ല മോളെ, ഇത് മൊമെന്റോ അല്ല, ഇത് ഒരച്ഛന് ഒരു മകൾ നൽകുന്ന ഒരു കരുതലാണ് ഞങ്ങളുടെ ഇത്. ആ സ്വന്തം അച്ഛന് തൻ്റെ കരളിന്റെ 70% പകർത്തു നൽകിയ നമ്മളുടെ അമൃതമോളെ ഞങ്ങൾ ഇന്നിവിടെ സിവിൽ സ്റ്റേഷനിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത് മറ്റൊന്നുമല്ല, സമൂഹത്തിന് മുഴുവൻ മാതൃകയാകുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഭരണ സ്ഥിരാകേന്ദ്രമായ മാവേലിക്കര സിവിൽ സ്റ്റേഷനിലേക്ക് എത്തുന്നുള്ളത് വകുപ്പിലെ ജീവനക്കാരെ സംബന്ധിച്ചുള്ള ഏറെ ചാരിതാർത്ഥ്യമാണ്. ഞങ്ങളതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ആ കുഞ്ഞ് നിൽക്കുന്നത്. പ്രീ ഡിഗ്രിക്ക് ശേഷം മറ്റ് വിദ്യാഭ്യാസത്തിന് പോകാൻ ഈ കുഞ്ഞിന് കഴിഞ്ഞിട്ടില്ല. സ്വന്തം സഹോദരൻ വന്നിട്ടുണ്ട്. സ്വന്തം സഹോദരനും അരുണ് വന്നിട്ടുണ്ട്. സഹോദരനും വിദ്യാഭ്യാസം മുടക്കിക്കൊണ്ടാണ് സ്വന്തം അച്ഛന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പോകുന്നത്. ഇവരല്ലാതെ മറ്റാരും അല്ല ഇന്നത്തെ നമ്മളുടെ ഇവിടെ അതിഥിയായി വരണ്ട എന്നുള്ള തീരുമാനമാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. ഈ കുഞ്ഞ് പറഞ്ഞതിനൊക്കെ നമ്മൾ എന്ത് മറുപടി നൽകാനാണ്? അതായത് ആ കുഞ്ഞ് പറഞ്ഞ വാചകങ്ങൾ തന്നെയാണ് നമ്മൾ സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്രചോദനവും പ്രതീക്ഷകളും ഒക്കെ. ഇപ്പം തന്നെ ഒരു 18 വയസ്സുള്ള മറ്റൊരു കുഞ്ഞും ഈ കുഞ്ഞിനെ കണ്ടതിന് ശേഷം സ്വന്തം അച്ഛന് കരൾ പകർത്ത് നൽകാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൽ പരം എന്താണ്? ഇത്രയും വിഷമങ്ങളുണ്ടായിരുന്നു, ഇത്രയും തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ വരുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലായി.
എറണാകുളത്ത് ഫേസ് ക്രീം മാറ്റിവെച്ചു എന്ന കാരണത്താൽ ഒരു അമ്മയെ തല്ലി വാരിയലിന് ക്ഷതമുണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു മോല, അതൊരു കൊച്ചു പെൺകുട്ടിയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഭാഗ്യം ചെയ്ത അച്ഛൻ്റെ ഒരുപാട് ഭാഗ്യം ചെയ്ത രണ്ട് മക്കളാണ്. എനിക്ക് ഒരു സഹോദരനെയും ഒരു സഹോദരിയെയും കൂടാണ് എനിക്കിവിടുന്ന് കിട്ടുന്നത്. അത്ര ചാരിതാർത്ഥ്യമുണ്ട് എനിക്ക്. പിന്നെ ഈ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രണ്ട് വരികൾ കൂടി മലയാള മനസ്സിനെ കരയിപ്പിച്ചിട്ടുണ്ട്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം. ഈ കുഞ്ഞിന് ആ തഴുകല് ഇന്നലെയും ഉണ്ടായിരുന്നു, നാളെയും ആവശ്യമുണ്ടായിരുന്നു. ഒരുപാട് സമ്പന്നതയുള്ള കുടുംബമൊന്നുമല്ല. അച്ഛൻ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് ഒരു മോട്ടോർ വാഹന ഷോറൂമിൽ പോയി പണിയെടുത്തുകൊണ്ട് വന്ന ദൈനംദിന ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയുടെ നിന്ന് ഒരുപാട് പൈസയും ഒരുപാട് സമ്പന്നരും ഒരുപാട് സമൂഹത്തിൽ അംഗീകാരമുള്ള ആൾക്കാരൊന്നുമല്ല. അവിടെ നിന്നാണ് പിന്നെ എൻ്റെ ആ തഴുകൽ ഇനിയും എനിക്ക് കിട്ടണമെന്ന ഉറച്ച ബോധ്യത്തിൽ 19-കാരി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയത്. ആ യുദ്ധം ഇന്ന് ഒരു വിജയത്തിൻ്റെ പരിസമാപ്തിയിലാണ്. അപ്പോൾ ആ അച്ഛനും ഒരു മകൾക്കും ഒരുപാട് സന്തോഷങ്ങളും ആ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.